ലെയോ പതിനാലാമൻ പാപ്പായുടെ പ്രഥമ അപ്പസ്തോലിക പ്രബോധനം ദിലേക്സി തേ അഥവാ ഞാൻ നിന്നെ സ്നേഹിച്ചു ഈ മാസം 9-ന് പ്രകാശനം ചെയ്യും. ലോകത്തിലെ ദരിദ്രരുടെ ആവശ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന പ്രബോധനമാണ് ദിലേക്സി തേ. ഈ വർഷം മെയ് 8-ന് ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ലെയോ പാപ്പയുടെ ആദ്യ അപ്പസ്തോലിക പ്രബോധനം എന്ന ശ്രദ്ധേയമായ വിശേഷണവും ദിലേക്സി തേക്ക് ഉണ്ട്. തന്റെ പ്രഥമ അപ്പസ്തോലിക പ്രബോധനം ഒപ്പുവെച്ചുകൊണ്ടുള്ള ലെയോ പതിനാലാമൻ പാപ്പായുടെ ചിത്രം വത്തിക്കാൻ പുറത്തുവിട്ടു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തിൽ അപ്പസ്തോലിക ഭവനത്തിലെ സ്വകാര്യ ഗ്രന്ഥശാലയിൽ വെച്ചായിരുന്നു പ്രബോധന രേഖയിൽ പാപ്പ ഒപ്പുവെച്ചത്. വത്തിക്കാൻ സംസ്ഥാന കാര്യാലയത്തിൽ പൊതുകാര്യ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ആർച്ച് ബിഷപ്പ് എഡ്ഗാർ പെഞ്ഞാപ്പരയുടെ സാന്നിധ്യത്തിലായിരുന്നു ഒപ്പിട്ടത്. വ്യാഴാഴ്ച വത്തിക്കാൻ വാർത്താ കാര്യാലയത്തിലാണ് പ്രബോധന രേഖയുടെ പ്രകാശനം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയ ദിലെക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു എന്ന പേരിന്റെ തുടർച്ചയെ സൂചിപ്പിക്കാൻ ലെയോ പാപ്പ ആഗ്രഹിക്കുന്നുവെന്നാണ് തലക്കെട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്.